ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam Season 7 അവസാന നാളുകളിലേക്ക് കടക്കുകയാണ്. ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. 19 മത്സരാർത്ഥികളായിട്ട് തുടങ്ങിയ ഈ ഒരു സീസൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത് വെറും 7 മത്സരാർത്ഥികളിലാണ്. കഴിഞ്ഞ ആഴ്ച 8 മത്സരാർത്ഥികളായിരുന്നവരിൽ ഒരാള്, അതായത് സാബുമാൻ, ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തുപോയി. അതോടുകൂടി 7 പേരായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. ഇതിൽ നിന്നും ആരായിരിക്കും ഇനി ടോപ്പ് 5-ൽ എത്താൻ പോകുന്നതും ആരായിരിക്കും കപ്പുയർത്താൻ പോകുന്നതും എന്നറിയാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. തുടക്കത്തിലെ 19 മത്സരാർത്ഥികളായി തുടങ്ങിയ സീസൺ ഇതുവരെ എത്തി നിൽക്കുമ്പോൾ എവിക്റ്റായി പോയ എല്ലാ മത്സരാർത്ഥികളും ഇപ്പോൾ വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടും കഴിഞ്ഞു. അങ്ങനെ അതിഗംഭീരമായിട്ട് ഹൗസ് ഓരോ മത്സരാർത്ഥികളും, അതായത് അവസാനത്തെ നാളുകളിലോട്ട് അടുക്കുമ്പോൾ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും എല്ലാം അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതലും ഈ ഒരു സീസണിൽ ജയിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരാണ് എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കപ്പുയർത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികളായിട്ട് ഇങ്ങനെ കോമ്പറ്റീഷനായിട്ട് വന്നിരിക്കുന്നത് aneesh ഉം anumol ഉമാണ്. aneesh ഓ അല്ലെങ്കിൽ anumol ഓ ആയിരിക്കും വിജയ് എന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും ഭൂരിഭാഗം പ്രേക്ഷകരിലെ വലിയൊരു വിഭാഗം പറയുമ്പോഴും അനൗദ്യോഗിക വോട്ടിങ്ങുകളിൽ അടക്കം ഇവർ മുന്നിട്ട് നിൽക്കുന്നതും സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന പിന്തുണയുമാണ് അതിന് കാരണം. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ഒരാളായിരിക്കും ബിഗ് ബോസ് കപ്പ് ഉയർത്തുക എന്ന് പറയാൻ കാരണം. എന്നാൽ ബിഗ് ബോസ് വിജയ് ആകേണ്ടത് ഷാനവാസ് ആണെന്ന് പറയുന്ന പ്രേക്ഷകരും ഉണ്ട്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പ് ഇങ്ങനെയായിരുന്നു: പലരും പലർക്കും വേണ്ടി താഴ്ത്തിക്കെട്ടാനും കരിവാരി തേക്കാനും നോക്കുന്നത് കാണാം ഷാനവാസിനെ. ജെനുവിനായി ആ വീട്ടിൽ 90 ദിവസം നിന്ന ഒരാളുണ്ടെങ്കിൽ അത് ഷാനവാസാണ്. നല്ല സൗഹൃദങ്ങൾക്കിടയിലും തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടിയും ചേർത്ത് നിർത്തേണ്ട സമയത്ത് ചേർത്ത് നിർത്തിയും അയാൾ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു. ഗെയിമിന് വേണ്ടി അവിടെ പലരും പലതും പറയും, പക്ഷേ ഉള്ളുകൊണ്ട് ഇങ്ങനൊരു ശുദ്ധനാണ്. adhilanoora പലവട്ടം പുള്ളിയെ തള്ളി പറഞ്ഞിട്ടും പലതും വെച്ച് കളിയാക്കി വിളിച്ചപ്പോഴും തന്റെ മക്കളെ പോലെയാണ് അവരെ കാണുന്നത് എന്ന് അയാൾ പറഞ്ഞ വാക്കിനോട് അയാൾ നീതി പുലർത്തി. പലരും nevin മണി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത കാരണം ഷാനവാസ് ആണെന്ന് പറയുന്നത് കണ്ട് അയാൾ ഒരിടത്തും അവനെതിരെ പരാതിയായി പോയിട്ടില്ല. ഇങ്ങനെ ഒരു ശിക്ഷ nevin കൊടുക്കണോ എന്നൊരു ഓപ്ഷൻ ഷാനവാസിനോട് ചോദിച്ചാൽ അയാൾ ഒരിക്കലും അത് വേണമെന്നും പറയില്ല. പല പ്രശ്നങ്ങളും അനീഷായിട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കിടയിലെ സൗഹൃദത്തിന് ഒരു സത്യമുള്ളതായി തോന്നിയിട്ടുണ്ട്. അവിടെ ഏറ്റവും ശത്രുത പറയുന്ന അക്ബറിന് വരെ ഷാനവാസിനോട് ഒരു ബന്ധം ഉണ്ട്. ഇന്നലെ പൈസ എടുക്കാൻ പുറത്തു പോകുമ്പോഴും സമയം നോക്കണം, കാർ എത്ര ദൂരെയാണ് ഉള്ളതെന്ന് അറിയില്ല എന്നൊക്കെ അക്ബറിനോട് പറയുന്നുണ്ട്.
അക്ബറും പോകാൻ നേരം വന്നു ആദ്യം കെട്ടിപ്പിടിച്ചത് ഷാനവാസിനെയാണ്. പാൽ പാക്കറ്റ് വീണ് ഹോസ്പിറ്റലിലായി എന്ന് കളിയാക്കുന്നവർ കണ്ട കാര്യമാണ് അയാൾ വീണപ്പോ അയാളുടെ കൈയും മുഖവും വിറയ്ക്കുന്നുണ്ടെന്ന് അനീഷും ആദിലയും ഒക്കെ അത് പറയുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർമാരുള്ള ഒരു സ്ഥലത്ത് ഒരു കുഴപ്പവും ഇല്ലാത്ത ഒരാളെ എന്തിനാണ് അത്രയും ദിവസം ഹോസ്പിറ്റലിലാക്കുന്നത്? എന്താണ് സംഭവിച്ചത് എന്ന് അയാൾക്ക് മനസ്സിലായിട്ട് ഉണ്ടാകില്ല. അതുകൊണ്ടാണ് എന്തോ ദേഹത്ത് കൊണ്ടു എന്നൊക്കെ പറയുന്നത്. ഭക്ഷണം കഴിക്കാത്തതിന്റെയും മെഡിസിൻ ലേറ്റായതിന്റെയും ആ ടൈമിലെ പ്രഷർ കൂടിയതിന്റെയും ആകാം ഷാനവാസിനുണ്ടായത്. അക്ബറിനെയും ആര്യനെയും വരെ നെഞ്ചും വിരിച്ച് എതിർത്ത് നിന്ന ഷാനവാസിന് നെവിനൊരു എതിരാളിയാണെന്ന് തോന്നുന്നുണ്ടോ? ഈ വീട്ടിൽ നിൽക്കാൻ അയാൾ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, ലവ് ട്രാക്ക് പോയിട്ടില്ല, പറഞ്ഞത് 100 വട്ടം റിപ്പീറ്റ് ചെയ്ത് വെറുപ്പിച്ചിട്ടില്ല, ഗ്യാങ് കൂടി ആരെയും ബുള്ളി ചെയ്തിട്ടില്ല, രാത്രി ഭക്ഷണം കക്കാൻ പോയിട്ടില്ല, പാരഡി ഉണ്ടാക്കി വെറുപ്പിച്ചിട്ടില്ല. തുടക്കം മുതൽ ഈ വീട്ടിൽ 2 ഗ്യാങ്ങാണ് ഉണ്ടായിരുന്നത്, അക്ബറിന്റെ ഗ്യാങ്ങും ഷാനവാസിന്റെ ഗ്യാങ്ങും. Negative content with positive content. അയാളുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പോഴും ആ വീട്ടിലുണ്ട്, അതിൽ തന്നെയുണ്ട് എല്ലാം. അനീഷിനെ പൊട്ടൻ കളിപ്പിച്ച അനുവും അനുവിന്റെ തങ്കച്ചൻ ആകാൻ നിന്ന് കൊടുത്ത അനീഷും കളമൊഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ആ വീട്ടിൽ ഇങ്ങേർക്ക് എതിരാളി ഇല്ല എന്നതാണ് സത്യം. വീണ്ടും ഒരു PR കോമാളിയെ ജയിപ്പിക്കാതെ ജെനുവിനായി നിന്നവർ കപ്പടിക്കട്ടെ, ഷാനവാസ് ജയിക്കട്ടെ എന്നാണ് ആരാധകർ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഷാനവാസിനെ കുറിച്ച് നടി മേഘന വിൻസെന്റ് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. എനിക്കറിയാവുന്ന ഷാനവാസിക്കയെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. വളരെ ജെനുവിനായിട്ടുള്ള ആളായിട്ടാണ് ഫീൽ ചെയ്തത്. പെങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പെങ്ങളായി കണ്ടിട്ട് തന്നെയാവണം. ഒരു പെങ്ങളൂട്ടിയോടുള്ള സ്നേഹമൊക്കെ അനുഭവിച്ചത് കൊണ്ടാണ് പറയുന്നത്. നമുക്കൊരു പ്രശ്നം വന്നാൽ അതുപോലെ കട്ടയ്ക്ക് കൂടെ നിൽക്കും. ലൊക്കേഷനിൽ എല്ലാവർക്കും ഒരേപോലുള്ള സൗകര്യങ്ങൾ കിട്ടണമെന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഷാനവാസിക്ക. മരണത്തെ ഫൈറ്റ് ചെയ്തത് വന്നയാളാണ് ഇക്ക. ഞാൻ അറിയുന്ന ഷാനവാസിക്ക വളരെ ബോൾഡാണ് എന്നാണ് മേഘന പറഞ്ഞത്. ബിഗ് ബോസ് മലയാളം 7ാം സീസണിന്റെ ഫൈനൽ 5-ലെത്താൻ യോഗ്യതയുള്ള മത്സരാർത്ഥിയായിട്ടാണ് പ്രേക്ഷകർ ഷാനവാസിനെ കാണുന്നത്. ഇടയ്ക്ക് വീടിനകത്ത് നെവിനുമായി ഉണ്ടായ ഒരു വഴക്കിനിടെ പാനിക് അറ്റാക്ക് വന്ന ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. താരം ഷോ ക്വിറ്റ് ചെയ്യുമോ എന്ന ആശങ്കയിലായിരുന്നു ആരാധകരും. എന്നാൽ പൂർണ്ണ ആരോഗ്യവാനായി ഷാനവാസ് തിരികെ എത്തിയിരിക്കുകയാണ്. അവസാനഘട്ട മത്സരം മുറുകുമ്പോൾ ആരാവും ബിഗ് ബോസ് വിജയകിരീടം ചൂടുക എന്നും പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം അനുമോളുടെയും അനുമോളോട് അനീഷിന്റെ വിവാഹ അഭ്യർത്ഥനയാണ്. വീട്ടിലെല്ലാവരും കൂടി അനുമോളെ ഒറ്റപ്പെടുത്തിയപ്പോൾ അവർക്ക് താങ്ങായി നിന്ന ആളായിരുന്നു aneesh. പലപ്പോഴും എല്ലാവരും അനുമോളെ വട്ടം ചേർന്ന് ആക്രമിക്കുമ്പോൾ സംരക്ഷിക്കുകയും ചെയ്തത് അനുമോളാണ്. കഴിഞ്ഞ ദിവസം aneesh അനുമോളെ പ്രപ്പോസ് ചെയ്തത് വലിയ രീതിയിൽ വൈറലായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ വളരെ കാഷ്വൽ ആയിട്ടായിരുന്നു അനീഷിന്റെ പ്രപ്പോസൽ. പിന്നാലെ anumol അത് റിജക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം പലപ്പോഴായി ഈ വിഷയം ലൈവിൽ ചർച്ചയാവുന്നത് എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. മനസ്സിൽ കളങ്കമില്ലാത്ത aneesh എന്ന മനുഷ്യൻ തന്റെ ഇഷ്ടം അനുവിനോട് മുഖത്തു നോക്കി തുറന്നു പറഞ്ഞപ്പോൾ അത് റിജക്ട് ചെയ്തതിൽ തെറ്റില്ലെങ്കിലും ആദില ഗ്രൂപ്പിനോട് ചേർന്ന് ഇങ്ങനെ കുറ്റം പറയരുതായിരുന്നു എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. anumol ചെയ്യുന്നത് തെറ്റാണെന്നും പ്രേക്ഷകർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. കട്ടുനോക്കിയതും ഒളിക്കണ്ണെറിഞ്ഞതും പ്ലേയിങ് കിസ് കൊടുത്തും ഹാർട്ട് സിമ്പൽ കാണിച്ചും ഒരു പാവം മനുഷ്യനെ കുരങ്ങ് കളിപ്പിച്ച ശേഷം മനസ്സിൽ കളങ്കമില്ലാത്ത aneesh എന്ന മനുഷ്യൻ തന്റെ ഇഷ്ടം അനുവിനോട് മുഖത്ത് നോക്കി തുറന്നു പറഞ്ഞു. അനു അത് റിജക്ട് ചെയ്തതിൽ ഒരു കുറ്റവും പറയുന്നില്ല. അനു ചെയ്തതാണ് ശരി. പക്ഷേ തോറ്റുപോയ ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും തോൽപ്പിക്കുന്നത് അത്ര നല്ലതല്ല അനുമോളെ. എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ഇനി ആ ചാപ്റ്ററിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടക്കുന്ന aneesh എന്ന സാധുവിന്റെ പിന്നാലെ നടന്ന് വീണ്ടും വീണ്ടും അയാളെ വേദനിപ്പിക്കുന്നത് വളരെ സങ്കടകരമാണ്. അനു പറഞ്ഞതാണ് ശരി. എന്റെ കൺസെപ്റ്റിന് പറ്റിയ ആളല്ല aneesh ഏട്ടൻ. അയ്യേ, അങ്ങേർക്കിപ്പോ 40 വയസ്സ്, ഒരു 2 വർഷം കൂടി കഴിഞ്ഞാൽ 42. എനിക്ക് വയ്യ അതില. പട്ടായ ഗ്യാങ്ങിനൊപ്പം ചേർന്ന് വീണ്ടും വീണ്ടും അനീഷിനെ കുത്തി നോവിക്കാൻ അനു നിന്നത് വളരെ വേദനാജനകമായി തോന്നി. ചിലർക്ക് പ്രണയം എന്നത് ഒരു തമാശയാണ്, പക്ഷേ ചിലർ അങ്ങനെയല്ല. അനീഷേട്ടൻ എന്നും ഒറ്റയ്ക്കായി പോയല്ലോ അനീഷേട്ട എന്നാണ് ഈ ആരാധകൻ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ അനീഷിന്റെയും അനുവിന്റെയും പ്രണയം, അനീഷിന്റെ ആ ഒരു പ്രൊപ്പോസൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറുമ്പോൾ അനു ഇപ്പോഴും തനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അനീഷിനെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെ അനു ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ തിരികെ വരുമ്പോൾ ഇനി എന്തൊക്കെ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.